പ്രവാസി മലയാളികൾ പുനഃസൃഷ്ടിച്ച ആടുജീവിതത്തിന്റെ ട്രെയിലർ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. ക്യാമറയും എഡിറ്റിംഗും ഉൾപ്പെടെ സിനിമയുടെ ഒറിജിനൽ ട്രെയിലറിനോട് കിടപിടിക്കുന്ന തരത്തിലാണ് പുനരാവിഷ്കാരം.
अंदर से कोई बाहर ना जा सके।
മനസ്സിലെന്നോ ആഴത്തിൽ പതിഞ്ഞ പ്രിയ നോവൽ സിനിമയാകുന്നതിന്റെ ത്രില്ലിലായിരുന്നു ദുബായിൽ താമസിക്കുന്ന ഷെബിൻ ഷെരീഫും ജയശങ്കറും അഭിനീഷും. നജീബിന്റെ ജീവിതം അഭ്രപാളിയിൽ കാണാനുള്ള കാത്തിരിപ്പായിരുന്നു ഇതുവരെ. സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതോടെ ഇവരുടെ ആകാംക്ഷ ഇരട്ടിയായി. നോവൽ സിനിമയാക്കുന്നതിലുള്ള തങ്ങളുടെ സ്നേഹം സിനിമയുടെ അണിയറ പ്രവർത്തകരെ അറിയിക്കണമെന്ന ആഗ്രഹമായിരുന്നു പിന്നീട്. പക്ഷേ എങ്ങനെയെന്നായി ചിന്ത. അങ്ങനെയാണ് സിനിമയുടെ ട്രെയിലർ തങ്ങളുടെ കാർബൺ മീഡിയയുടെ ബാനറിൽ പുനഃസൃഷ്ടിച്ച് തങ്ങളുടെ സ്നേഹമറിയിക്കാൻ ഇവർ തീരുമാനിച്ചത്.
ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. ഇപ്പോഴാണ് ട്രെയിലർ കാണാൻ പറ്റിയപ്പോൾ അത് ഏഹ്, എന്തായാലും ആഹ്, ഒന്ന് ഒരു ട്രിബ്യൂട്ട് എന്നുള്ള രീതിയിൽ ഒന്ന് ചെയ്തു നോക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഫ്രണ്ട് ക്യാമറമാനാണ് ജയശങ്കർ, അവനെ വിളിച്ചപ്പോൾ അവൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ പോയി ചെയ്യുകയാണ് ഉണ്ടായത്. ആഹ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ആഹ് പെട്ടെന്ന് വൈറലായി. ആഹ് ഒരുപാട് അപ്രിസിയേഷൻസുകൾ വന്നു. വളരെ ആഹ് എപ്പോഴും സിനിമ ഡിസ്കസ് ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ.
ദുബായിലും പരിസര പ്രദേശങ്ങളിലുമായി മൂന്ന് ദിവസമെടുത്ത് ഷൂട്ടിംഗ് പൂർത്തിയാക്കി. ക്യാമറയും അഭിനയവും മേക്കപ്പുമെല്ലാം ഇവർ തന്നെ കൈകാര്യം ചെയ്തു.
ഫോസിൽ റോക്ക്, പിന്നെ റാസൽ ഖൈമ, കുറേ കുറേ സ്ഥലങ്ങൾ പോയിട്ടാണ് നമ്മൾ ഈ ലൊക്കേഷൻ കിട്ടിയത്. ഫ്രെയിംസ് പിന്നെ നമ്മുടെ മനസ്സിൽ പണ്ട് തൊട്ട് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് കുറേ ഫ്രെയിമുകൾ ഉണ്ടല്ലോ ഓൾറെഡി. പിന്നെ കൂടുതലും വൈഡ് ഫ്രെയിംസാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്ലോസപ്സ് കുറച്ച് ചെയ്തു.
സ്ഥലം കണ്ടെത്തിയതും ഷൂട്ടിങ്ങിനുള്ള സാഹചര്യമൊരുക്കിയതും വലിയ വെല്ലുവിളിയായിരുന്നുവെന്ന് ഇവർ പറയും. ഷൂട്ടിങ്ങിനായി ഇത്തരം സ്ഥലങ്ങളിൽ പോയതോടെയാണ് സിനിമയ്ക്കായി പൃഥ്വിരാജും യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ആടുജീവിതം അനുഭവിച്ച നജീബും അനുഭവിച്ച അവസ്ഥയുടെ ഭീകരത മനസ്സിലായതെന്നും പറഞ്ഞറിയിക്കാനാകാത്ത അനുഭവമായിരുന്നു അതെന്നും ഇവർ പറയുന്നു.
ആ ഒരു ആം, ചൂടുള്ള മണലിൽ പോയി വെറുതെ നിന്നാൽ തന്നെ എല്ലാ ഇമോഷൻസും നമുക്ക് മനസ്സിൽ വരും. നമ്മ ആ ട്രെയിലർ കണ്ട ആ ഫീലിങ്ങിൻ്റെ എത്രയോ ഇരട്ടി കൂടുതലാണ് അവിടെ പോയി നിൽക്കുമ്പോൾ ഉള്ള ഇമോഷൻ. അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, നമുക്ക് നിൽക്കാൻ തന്നെ പറ്റുന്നില്ല സത്യത്തിൽ. അവിടെ പോയി കുറച്ച് നേരം ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ മൈൻഡ് ആകെ അപ്സെറ്റ് ആവും. ഞാൻ ആ ഫീലിംഗ് ഒക്കെ മൈൻഡിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ ആ ഒരു ആരാധന കൊണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയപ്പോൾ ആരാധനയുടെ അപ്പുറത്തേക്ക് ഒരു പെയിൻ തന്നെയാണ് വന്നത്. കാരണം ഈ ആ, പൃഥ്വിരാജ് ആയാലും നജീബിക്കായാലും അനുഭവിച്ച് പോകുന്ന സിറ്റുവേഷൻസ് ആലോചിക്കുമ്പോൾ നമ്മൾ ഒന്ന് തകരും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇനി നോവലിലെ അത്ഭുതങ്ങൾ സിനിമയിൽ ഒരുക്കിയിരിക്കുന്നത് ആദ്യ ഷോയിൽ തന്നെ കാണാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ.
ഇവരെന്നോട് പറഞ്ഞു, ആദ്യം പറഞ്ഞു ഞങ്ങൾക്കൊരു ഡെസേർട്ട് വേണം, പിന്നെ ഒരു പോണ്ട് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കാം, നമുക്ക് നേരെ മലിഹ റോഡിലുണ്ട്. മലിഹ റോഡിൽ പോകുമ്പം മദാം ഡെസേർട്ട് ഉണ്ട്, അതിന്റെ ബാക്ക് സൈഡിൽ പോകാം. പിന്നെ വാദി ഹത്തയിലേക്ക് പോകുമ്പോൾ വാദി അൽക്കോറുണ്ട്, അവിടെ ആകുമ്പോൾ പോ പോണ്ടുണ്ട്. അങ്ങനെ പോയി സെറ്റാക്കി.
अंदर से कोई बाहर ना जा सके।
ദുബായിൽ നിന്നും ശരത് ചുരകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.